Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Neendakara യിലെ ഒരു ബോട്ടിൻ്റെ അകത്താണ്, അതും ഫ്രീസറിൻ്റെ അകത്താണ്. ഫ്രീസറിൻ്റെ അകത്ത് കയറിയ സമയത്ത് ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഇതൊക്കെ കണ്ട മീനൊക്കെയാണെങ്കിൽ അവർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടത് തൊട്ട് ബാക്കിലാണെങ്കിൽ ഐസ് കണ്ട, ഇത് ഐസാണ് ആക്ച്വലി. കണ്ട ഭയങ്കര തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാനും പോലും പറ്റുന്നില്ല, അത്രയും വലിയ തണുപ്പ്. ആ ഒരു ഫ്രീസറിലെ വിശേഷങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. നമ്മളൊരു വലിയൊരു ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ കയറുന്ന സമയത്ത് ഇതാ ബാക്ക് സൈഡ് ഈ ഒരു സൈഡിലായിട്ടാണ് ആക്ച്വലി നെറ്റ് എല്ലാം സംഭവം വിരിച്ചിട്ട് ക്രെയിൻ വഴി ഇങ്ങനെ തൂക്കി സംഭവം ഇവിടെയാണ് സംഭവം ഡംപ് ചെയ്യുന്നത്. അതിനുശേഷം അവർ സോർട്ട് ഔട്ട് ചെയ്തിട്ട് താഴെ ഫ്രീസറിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇഷ്ടംപോലെ ബോക്സ് ഒക്കെ ഇരിക്കുന്ന കാണാം. ഇപ്പോൾ ക്രെയിനും അതോടനുബന്ധിച്ച് കയറും മറ്റ് സംഭവങ്ങളൊക്കെയാണ് ഗൈസ് ഈ ഒരു സൈഡിലൊക്കെ ഇരിക്കുന്നത്. ഇത് ഈ സൈഡ് വന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ആശാൻ ഇരിക്കുന്ന സ്ഥലം, ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് കുക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ വലകളൊക്കെ സംഭവം കിടപ്പുണ്ട്. കണ്ടോ, ആങ്കർ ഇതാ കിടപ്പുണ്ട്. ആങ്കറൊക്കെ ആണെങ്കിൽ സംഭവം തുരുമ്പിച്ചാണ് ഇരിക്കുന്നത്. അത് കടലിൽ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇഷ്ടംപോലെ നെറ്റ്സ് ആണെങ്കിൽ സംഭവം ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഫ്രണ്ട് വരുന്നത്. ഇവിടെ ഒരു ജനറേറ്റർ ആണെങ്കിൽ റണ്ണിങ്ങിലാണ്. അപ്പോൾ വേണ്ട കയറൊക്കെ വേണ്ട എന്താ സൈസ് നോക്കിയേ. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ ബോട്ടിൽ നിന്ന് നമുക്ക് അപ്പുറത്തൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറത്തെ ഒരു ബ്രോയാണെങ്കിൽ Fishing സംഭവം ചെയ്യുന്നുണ്ട്. ഇതാണ് സ്രാങ്ക് ഇരിക്കുന്ന സ്ഥലം. സ്വർഗീയ രാജ്ഞി എന്നാണ് സംഭവം ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതിലേക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ആണെങ്കിൽ നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റും. ഫ്രീസറിൻ്റെ ആ ഒരു സ്റ്റോറേജ് റൂമാണ് കേസ്. ഇവിടെയൊക്കെ ആണെങ്കിൽ കുടിവെള്ളത്തിൻ്റെ ആ ഒരു സ്പേസാണ് കേട്ടോ. ഇതൊക്കെ ആക്ച്വലി കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളമാണ്. ചില സമയത്ത് ഒരു ക്യാനൊക്കെ സംഭവം വെച്ചിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ പാത്രങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കും കഴിക്കാൻ വേണ്ടിയുള്ള. നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് താഴോട്ടൊന്ന് ഇറങ്ങണം. അപ്പോൾ ആ ക്രെയിനിൻ്റെ ആ ഒരു സെറ്റപ്പും കയറും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ താഴോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കണമെന്നുണ്ട്. മീൻ തീരാറായിട്ടുണ്ടെങ്കിൽ പിന്നെ പോയിട്ട് കാര്യമില്ല, ഒരു ഗുമ്മുണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ ഈ സൈഡിലാണെങ്കിൽ ഓൾറെഡി വന്ന അരമണിക്കൂറായി. മീനൊക്കെ ഇനി വരുന്നുണ്ടെങ്കിൽ സംഭവം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മീൻ ദാ ഇതിൻ്റെ അകത്താണ് സംഭവം ആക്ച്വലി ഫ്രീസർ. മീൻ കഴിഞ്ഞാ തീർന്നാ ഫിനിഷാ. ഇപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റോറേജ് ഒരു യൂണിറ്റിലോട്ട് താഴോട്ടൊന്ന് ഇറങ്ങുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ട, അവിടെ നിന്ന് ഇങ്ങനെ ഇതാ ബോക്സിൽ സംഭവം ആക്കിയിട്ടാണെങ്കിൽ മുകളിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഇവിടെയാണെങ്കിൽ ഇതാ ഇതിൽ സംഭവം ബോക്സിലാക്കി സംഭവം ഇട്ട് വെച്ചിട്ടുണ്ട്. ബോട്ട് മൂവ് ആവുതാ? ഇല്ലല്ല, ഷെയ്ക്ക് ആയിച്ച്. ഓക്കെ, ബോട്ട് എന്നെ എടുത്തിട്ട് പോകുന്നുള്ളൊരു പേടി. ഇതുപോലെ സംഭവം മുകളിലോട്ട് ഇതാ എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നു. ഇവിടെ മീൻ വെച്ചിട്ടുണ്ട്. ഈ മീനാണെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട് എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാ കുട്ടതാ സംഭവം. അപ്പം എന്താ എടുത്ത് താഴോട്ട് വെച്ച് കൊടുക്കുന്നു. ഇതിൽ നമ്മൾ വീണ്ടും മീനെടുത്തിട്ട് മുകളിലോട്ട് കൊടുക്കുന്നു. ഇതാണ്ട് മീനെടുക്കുന്നു. അയിലല്ലേ രസമാണ്ട. അതിലിതാ ഇതുപോലെ എടുക്കുന്നു, മുകളിലോട്ട് കൊടുക്കുന്നു. പെട്ടെന്ന് speed up speed up speed up എന്ന് പറയുന്നുണ്ട് മുകളിൽ നിന്ന്.
ഒരു കുട്ട 2000 ആ ഒരു റേറ്റിനൊക്കെയാണ് സംഭവം ലേലത്തിനാണെങ്കിൽ പോകുന്നത് കേട്ടോ. സംഭവം വാഷ് ചെയ്തിട്ട് താഴെ നിന്ന് മുകളിൽ വരും. എന്നിട്ട് ഇവിടെ നിന്ന് വാഷ് ചെയ്തിട്ട് നേരെ താഴോട്ട് എടുത്ത് വയ്ക്കുന്നു, നേരെ അങ്ങോട്ട് കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നു. വേസ്റ്റൊക്കെ എടുക്കണുണ്ടോ ഫിൽട്ടർ ചെയ്ത് ഇതുപോലെ പൈപ്പ് സംഭവം ഇട്ട് വെച്ചിട്ട് ആ പൈപ്പ് സംഭവം വെച്ചിട്ട് ദാ ഇത് ഇവിടെ ഉള്ള സ്റ്റാഫ് തന്നെയാണ്, ഇവിടെ നിയമിച്ചിട്ടുള്ള സ്റ്റാഫ് തന്നെയാണ് അവർ ഇതുപോലെ ഇങ്ങനെ വേസ്റ്റ് എടുക്കുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നീണ്ടകര ഹാർബറിൻ്റെ വിശേഷങ്ങൾ. നീണ്ടകര വന്നപ്പോൾ ചെറിയൊരു വള്ളത്തിൽ ഞണ്ടും കാരയും വേറെ എന്തൊക്കെ മീനുണ്ട് കേട്ടോ. ചെറിയൊരു വള്ളത്തിൽ വന്ന് ചെറിയൊരു ബോട്ടിൽ വന്നിട്ടുള്ള മീനുകളാണ്. അതോ കൊക്ക്, അതോ കൊക്ക് മീൻ. നമ്മൾ നീണ്ടകര പോകുന്ന സമയത്ത് കാണുന്ന വേറൊരു നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇതാ ഇത് കണ്ടത്. വലിയ ബോട്ട് വരുന്ന സമയത്ത് ചെറിയ ബോട്ടുകൾ മാറ്റി കൊടുക്കണം. ചെറിയ ബോട്ടിന് ആക്ച്വലി മെയിനായിട്ടുള്ള ഈ ഒരു സ്ഥലത്താണെങ്കിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള റൈറ്റ് ഇല്ല. അതുകൊണ്ട് ഇതാ വലിയൊരു ബോട്ട് ഇതാ വരുന്നുണ്ട്. വലിയൊരു ബോട്ട് വരുന്നതനുസരിച്ചിട്ട് ചെറിയ ബോട്ടാണെങ്കിൽ മാറ്റി കൊടുക്കുന്ന വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നെരുങ്ങും, ഓ my God, നെരുങ്ങി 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 ഇപ്പം വേസ്റ്റ് ആവണ ലക്ഷണമുണ്ട്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുകയാണ്. കുറച്ചൊന്നായി അതിനുശേഷം എന്താ ചെറിയ ചെറിയ ബോട്ടാണെങ്കിൽ ഇതാ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മാറ്റി കൊടുക്കുന്ന സമയത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. കണവയും കല്ലുമ്മക്കായും കാരയൊക്കെയാണ് ആ ഒരു വള്ളത്തിൽ ഇഷ്ടംപോലെ ഉള്ളത്. വലിയൊരു വള്ളമാണെങ്കിൽ ഇതാ ഇവിടെ സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഇഷ്ടംപോലെ പേരാണെങ്കിൽ ആ ഒരു വള്ളത്തിൽ ഉണ്ട് സ്റ്റാഫായിട്ട്. അതിൽ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രീസറിൽ കയറിയിട്ട് ഒരു മനോഹരമായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ കവർ ചെയ്യണം ഗൈസ്. ഒരു ബോട്ടിൻ്റെ അടുത്ത് വേറൊരു ബോട്ട് പാർക്ക് ചെയ്യുന്ന, അപ്പോൾ അതിലുള്ള കയറാണെങ്കിൽ ആക്ച്വലി ഇപ്പുറത്തെ ഞാൻ ഇപ്പം നിൽക്കുന്ന ഈ ബോട്ടിൽ തന്നെ പിടിച്ച് കെട്ടുന്നുണ്ടോ, പിടിച്ച് കെട്ടി ടൈറ്റായിട്ട് സംഭവം കെട്ടുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. എന്നിട്ട് ആ ഒരു വലിയ ബോട്ടിൽ നിന്നാണെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ ഇപ്പുറത്തെ ബോട്ടിൽ കൂടെ ചവിട്ടിയിട്ട് വേണം അപ്പുറത്തോട്ട് കൊണ്ട് പോകേണ്ടത്. നമ്മൾ നിൽക്കുന്ന സ്വർഗീയ അഗ്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ടാണ്. അപ്പുറത്ത് ഏക്നെൽ എന്ന് പറയുന്ന വേറൊരു ബോട്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ അവിടെ ആങ്കർ ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അടുത്തുള്ള വലിയ ബോട്ടിലോട്ട് പിടിച്ച് കെട്ടുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് ആ ഒരു ഫ്രീസറിൽ നിന്നാണെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നമുക്ക് കാണാം. രണ്ട് ഇത് കാരക്കൊട്ടി വന്നിട്ട് 2700-ന് സെയിലാണ്. കാരക്കൊട്ടി കേട്ടോ 2700 രൂപയാണ്. നമ്മൾ തൊട്ടപ്പുറത്തുള്ള ആ ഒരു ബോട്ടിൽ നിന്നാണെങ്കിൽ കണവയാണ് കൂടുതലായിട്ടുള്ളത്. കണവല്ല ഞണ്ടാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഞണ്ട് സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അവിടെ നിന്നാണെങ്കിൽ ഓരോന്നായിട്ടും പുറത്തോട്ട് കൊണ്ടുവരുന്ന വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ജസ്റ്റ് വാഷ് ചെയ്യുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു, ലേലത്തിലോട്ട് കൊണ്ടു. അപ്പോൾ കണവയാണ് സംഭവം കൂടുതലായിട്ടുള്ളത്. കണവ സംഭവം എടുത്ത് ഇങ്ങനെ ബോക്സ് കണക്കിന് സംഭവം വരുന്നു, എടുത്തെറിയുന്നു. നമ്മൾ പറ്റുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്പുറത്തോട്ടൊന്ന് കയറാം. അപ്പുറത്തോട്ട് കയറണമെന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് സംഭവം കയറാം. അപ്പോൾ കണവയാണ് കൂടുതലായിട്ടുള്ളത്. ബോക്സ് കണക്കിന് എന്താ ഇതുപോലെ കുട്ടക്കണക്കിനാണെങ്കിൽ കണവ കൊണ്ടുവരുന്നു. കണവ കൊണ്ടുവന്നിട്ടാണ് ആക്ച്വലി അതിനെ ഇപ്പുറത്തോട്ട് കൊണ്ട് അപ്പുറത്ത് സംഭവം ലേലത്തിനായിട്ട് വിൽക്കുന്നത്. 1500 2000 ആ ഒരു റേറ്റൊക്കെ ഒരു കുട്ടയ്ക്ക് വരും.